ഗൈസ്, ഞാനുണ്ടല്ലോ ജീപ്പിന് കയറി വരുന്ന വഴിക്ക് കുറച്ചിങ്ങ് നടന്ന് കയറി കേട്ടോ. ഇനി ജീപ്പ് അവിടുന്ന് കയറി വന്നം അവിടെ ഒരു വാട്ടർഫോൾസ്, നാഗമല വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ് കണ്ടപ്പോൾ അവിടെ വണ്ടി ചവിട്ടിയതാണ്. ഭയങ്കര മനോഹരമായ സ്ഥലം ഗൈസ്. ഇതേ നോക്ക്, വണ്ടി ഇതേ ഇപ്പൊ കയറി വരുവേ. ജീപ്പ് ദേ ദേ വണ്ടി കയറി വരുന്നുണ്ടോ? ദേ കയറി വരുന്ന കേട്ടോ ജീപ്പ്. ഞാൻ പെട്ടെന്ന് വണ്ടിക്കകത്ത് ചാടി ഇറങ്ങിയതാണേ, വണ്ടിയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. നോക്കൂ, ജീപ്പ് കയറി വരുന്ന നോക്ക്. എന്തല്ലേ രസം. അയ്യോ എനിക്ക് വയ്യ, എന്താ മഞ്ഞ്. ഗായ്സ്, കൊളുക്കുമല യാത്രയുടെ ആ മേളിൽ കാണുന്ന പോർഷൻ ഉണ്ടോ മേളിൽ? അവിടെയാണ് ആൻമരിയ കലിപ്പിലാണ് ദുൽഖർ പറഞ്ഞ പോർഷൻ ഷൂട്ട് ചെയ്ത സ്പോട്ടാണ് മേളിൽ കാണുന്നത്. അതിനകത്ത് എത്ര കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആൻമരിയ കലിപ്പിലാണ് ഷൂട്ട് ചെയ്ത സ്ഥലം. ലൈവേ അവിടെ കണ്ടോ? ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഗൈസ്. ഈ കൊളുക്കുമല യാത്രയുണ്ടല്ലോ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്ന ഒരു പങ്ക് ദേ ഈ സ്പോട്ടിനുണ്ട് കേട്ടോ. കിടുക്കൻ സ്പോട്ട്, കിടിലൻ സ്പോട്ടേ.
ഒരു ഫോട്ടോ എടുക്കും.
ഇവിടെ നിന്ന് എടുക്കണോ?
കേട്ടോ.
ഇവിടെ നിന്ന് ഫോൺ എടുക്കണോ? ഫോട്ടോ എടുക്കണോ?
ആ
ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. ലൈവ് നീ മനസ്സിലാത്തേ.
ഇത് വെച്ചിട്ട് തിരിച്ചേ.
ഒരു മിനിറ്റ്. നാഗമലയിൽ നിന്നും
ഞാനത് കൊള്ളത്തില്ല.
എന്ത് രസമാണ് ഗൈസ് ഈ സ്ഥലം.
ഇപ്പം ഞാനെടുത്താലും ബാക്കിൽ
ഏതായാലും ഉണ്ടല്ലോ ഒരിക്കലും നഷ്ടമല്ല കേട്ടോ. കാരണം ഈ ഒരു ഇത് യാത്ര
എടാ ബാക്കിൽ നിന്ന് കിട്ടില്ല.
എന്താ ഞാൻ എടുക്കണം ഗൈസ്. ഇവിടെ ആണെങ്കിലോ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോക്ലേറ്റ് തേയിലയൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ തേയില ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒന്ന് വീഡിയോ
ഞാൻ വരുന്നില്ല.
എന്നാ അല്ലേ? ഇതെല്ലാം ചോക്ലേറ്റാ.
ഇത് നമ്മൾ Munch Milky Bar, KitKat, Dairy Milk കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. ഇത് ഫ്രൂട്ട് ഫ്ലേവർ, ഫ്രൂട്ടിന്റെ ബൾബ് മാത്രം വെച്ചുണ്ടാക്കും. ഇത് butterscotch raisin peanut on that one nuts almond.
Mix ചെയ്ത് തരാം. ഇത് മിക്സ് ചെയ്ത് തരട്ടെ എന്നാ. ഏ ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നാച്ചുറൽ അല്ലേ ഇത്?
Natural ഫ്രൂട്ടിന്റെ ബൾബ് മാത്രം വെച്ചുണ്ടാക്കും.
ആ സാധനങ്ങളുടെയൊക്കെ ഒരു സെക്ഷൻ ഇവിടെയുണ്ട്. ഇത് നോക്കിക്കേ. പിന്നെ മറ്റേ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ I love Kerala എന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ ഇത് കൂട്ട് മറ്റേ ഗരുഡൻ പറവയുടെ സാധനങ്ങളും അതും ഇതൊക്കെ ആയിട്ട്, പിന്നെ സ്റ്റിക്കേഴ്സ് സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ദേ മറ്റേ ആനയുടെ മറ്റേ തുമ്പിക്കൈ, നെറ്റിപ്പട്ടം, വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഫർണിച്ചർ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഒരു മിക്സഡ് ഐറ്റംസ് ഇവിടെ. ഇത് വീട്ടിൽ മേടിച്ച് വെച്ച സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ടൈം വരുമ്പോൾ നോക്കാം. ഇതൊക്കെ എന്തുവാ റേറ്റ്?
ഇതെല്ലാം റോസ് തന്നു, റോസ് ഇട്ട് ഹാൻഡ് മെയ്ഡ് വർക്ക്.
ആ
ഇതിന് ഫോർ ഫോർട്ടി.
ഫോർ ഫോർട്ടി ഒക്കെ വരും അല്ലേ? ഒരുപാട് സാധനങ്ങൾ, ചെറിയ ബുദ്ധൻ്റെ ചെറിയ സംഭവങ്ങൾ, പിന്നെ അതുപോലെ ഗണപതിയുടെ ഉണ്ട്, പിന്നെ ചെറിയ ഗണപതിയുടെ വേറെ ഒരെണ്ണമുണ്ട്. ഇതൊക്കെ ആവശ്യം വരും, കൊടുത്തോ. ഓക്കെ ശരി.
ഓക്കെ, thank
ഏതായാലും വൈബായിട്ട് ഇവിടെ തന്നെ ആയിരിക്കും. യെസ്. അപ്പോൾ നമുക്കിനി മേളിലോട്ട് പോവാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവർക്ക് കൊടുക്കുന്ന മൂവായിരം രൂപയിൽ അറുന്നൂറ് രൂപയോളം ഈ ഫാക്ടറിയിൽ, അതായത് ഈ നമ്മളൊരു വഴിക്കാണ് പോകുന്നത്, ആ വഴി ഇവരുടെയാണ്, ഈ കാണുന്ന ഫാക്ടറിക്കാരുടെയാണ്. അപ്പോൾ ഈ ഫാക്ടറിക്കാർക്ക് പൈസ അറുന്നൂറ് രൂപ പെർ ജീപ്പിന് കൊടുത്തിട്ടാണ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ബാക്കി ഇവർക്കുള്ളതെന്ന്
അറുന്നൂറല്ല, നമുക്ക് ടു ഫാമിലീസ് അല്ലേ പോകുന്നേ?
ആ അല്ല, പെർ ജീപ്പ് കൊടുക്കുന്നത്.
പെർ ഹെഡ് അഞ്ഞൂറ്.
ആ പെർ ഹെഡ് അഞ്ഞൂറ്. പക്ഷേ ഈ ജീപ്പിന് ഈ ഈ വഴിക്ക് കയറി പോകണമെങ്കിൽ ഇവർക്ക് അഞ്ഞൂറ് കൊടുക്കണം ജീപ്പുകാർ.
ആ, അറുന്നൂറ്.
അറുന്നൂറ് തെറ്റിക്കാൻ പിള്ള കളിക്കുവാണേ.
ഞാൻ പിടിക്കാന്ന്.
എവിടെയൊക്കെ നോക്കിക്കോ ഗൈസ്, എൻ്റെ പൊന്നെ ഇഷ്ടം പോലെ കിട്ടിയ പ്ലേസ് കേട്ടോ ഗൈസ്. ഇത് സത്യം പറഞ്ഞ ഒരു ഒരു വെറൈറ്റി പോയിന്റ് കേട്ടോ. കാരണം എന്നാന്നറിയോ, ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്ന ആൻമലിയ കലിപ്പിലാണെന്നോ ഉള്ളതും, പിന്നെ ആ പാറ ഇരിപ്പില്ല ഇങ്ങനെ, ആ പാറ ഇരിക്കുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോ നിലവിൽ വന്നിട്ടുള്ളത്. ചെറുതായിട്ട് മഞ്ഞ് തൂളുന്നുണ്ട് കേട്ടോ. അപ്പൊ വാ പിള്ള കളിച്ചടക്കാതെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ചെന്നിട്ട് ആ സ്പോട്ട് ഒന്ന് കാണണം. കുറച്ച് പേര് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ സ്പോട്ട് കണ്ടതിന് ശേഷം വേണം നമുക്ക് മേളിലോട്ട് ഇനിയും പോകാനുണ്ട്.
എടാ, നമ്മൾ അവരെ കൂട്ടിയില്ലല്ലോ ചേച്ചി.
അവരിപ്പോ വന്നോളും, പുറകെ വന്നോളും. നമുക്ക് പോയി കുറച്ചു നേരത്തെ നമ്മൾ കുറച്ചു നേരം ഫോട്ടോ എടുക്കലൊക്കെ കൂടുതലായിരിക്കും, അവർ ഫോട്ടോ എടുക്കലൊക്കെ കുറവാ.
എൻ്റെ പൊന്നെ, ഇത് ഇത് വൈബാട്ടോ. ഇത് സ്ഥലമുണ്ട് അത്യാവശ്യം.
ഉണ്ടോ? ഫുള്ള് മഞ്ഞ്.
അപ്പോൾ ഫൈനലി നമ്മൾ ആൻമരിയെ ഷൂട്ട് ചെയ്ത ആ സ്പോട്ടിൽ വന്നിട്ടുണ്ടാ.
ഇതാണോ?
ഇത് ആ സ്പോട്ടിൽ നിന്ന് പറഞ്ഞേ. ഇതാട്ടോ സ്ഥലം. മഞ്ഞൊക്കെ സ്പീഡിന് ഓടുവാണ്. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
കിടിലം, അടിപൊളി, സൂപ്പർ.
ഒരു വേറെ ഫാമിലി എവിടെ നിന്ന് വരുന്നത്?
പറയാൻ പറ്റില്ല കേട്ടോ, നല്ല അടിപൊളി.
ഏ കിട്ടുന്ന എക്സ്പീരിയൻസ് അല്ലേ? എന്താ വൈബ്.
പേരെന്തോ പറഞ്ഞല്ലോ,
ഇത് നോക്ക്, നമ്മളിനി ഇവിടെ നിന്ന് താഴെ ചെന്നിട്ട് വേറെ വഴിക്ക് പോകും. ഇതേ വഴി കേട്ടോ നമ്മൾ കയറി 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 വന്ന വഴി കേട്ടോ ദേ കാണുന്നേ. എന്താല്ലേ? ഓ, എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയുണ്ട് കേട്ടോ. ഓ my
range ഇല്ലാന്ന് തോന്നുന്നു.
എന്നാ
Thank you.
ഇനി അങ്ങോട്ട് എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ട്, എൻ്റെ ക്യാമറയിൽ ചാർജ് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ ഗൈസ്. പക്ഷേ ഇത് ലൈഫിൽ ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. സത്യം പറഞ്ഞാൽ കൊളുക്കുമല എന്ന് പറഞ്ഞാൽ എവിടെ എത്തിയിട്ടില്ല, കയറി പോകുന്ന വഴിക്ക് എത്തിയിട്ടുള്ളൂ. മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. വൺ എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് ഗൈസ്. അതുപോലെ തന്നെ ഓഫ് റോഡ് ഉണ്ട്, അഡ്വഞ്ചർ ഉണ്ട്. നമുക്ക് നമ്മൾ എത്ര മൈൻഡ് ഔട്ട് ആയിട്ടിരിക്കുവാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രസൻ്റ് ആയിട്ടുള്ളൊരു വൈബ് കിട്ടും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിട്ട്, അല്ലെങ്കിൽ എന്ത് ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ വാട്ടെവർ എന്തും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും ഗൈസ്. സത്യമായിട്ട് പറഞ്ഞത്, ഇത് അത്ര അടിപൊളി സ്ഥലം. Oh my God. Yes guys, what a beautiful, എന്ത് രസമാണല്ലേ ഗായ്സ്. നമ്മൾ ലാസ്റ്റ് ഇവിടുത്തെ ലാസ്റ്റ് പോയിന്റിലേക്ക് വന്നു കേട്ടോ. ഈ കാണുന്നതാണ് ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇത് ഏറ്റവും അഡ്വഞ്ചർ ആയിട്ടുള്ള സ്പോട്ടാട്ടോ. തെന്നിപ്പോകാനൊന്നും വലിയ തെന്നി പോകത്തില്ല, എന്നാലും ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസ് ആണ് guys. Yes, oh my God, എന്തല്ലേ.
ഇത് സംരക്ഷിച്ചതാ.
ഇവിടെയാണോ മറ്റേ ആ പാറയുള്ളത്? ആ പാറ ഉണ്ടെന്ന് പറഞ്ഞൊരു പാറ ഇങ്ങനെ കുന്തം പോലെ നിൽക്കുന്നൊരു പാറ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇതിന്റെ താഴോട്ടിറങ്ങാൻ പറ്റുമോ?
പക്ഷെ ഇതാണ് പ്രശ്നം, മഞ്ഞുള്ളപ്പോൾ വന്നു കഴിഞ്ഞാൽ അത് മൂടിപ്പോവും, അപ്പുറ വശം കാണാൻ പറ്റുന്നില്ലല്ലോ.
അതേന്നെ.
ആ മഞ്ഞ്, അതാ പറഞ്ഞേ മഞ്ഞില്ലാത്തപ്പോൾ തന്നെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് മാറി മറിഞ്ഞ് വന്നോളും.
ഇത് എങ്ങനെ മഞ്ഞ് വന്നിപ്പോ? ആ കുഴപ്പമില്ലടാ, ഫൈൻ.